ഒറ്റ ഓവറിൽ 6 സിക്സറുകൾ. ഒറ്റ ഓവറിൽ 6 സിക്സറുകൾ അടിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദി ശബരിമലയിലേക്ക് എത്തുന്നു. ഒറ്റ ഓവറിൽ നരേന്ദ്രമോദി അടിക്കുന്ന സിക്സറുകൾ എന്തൊക്കെയാണ് എന്ന് വിശദമാക്കാം. നരേന്ദ്രമോദിയെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിൽ തിരുവനന്തപുരത്തെ BJPയുടെ മേയർ. വികസന പദ്ധതി പ്രഖ്യാപിക്കൽ, ശബരിമല വികസനം. സ്വർണ്ണക്കൊള്ളയുടെ പശ്ചാത്തലത്തിലാണ് ശബരിമല വികസനം എന്നതും ശ്രദ്ധേയം. സ്വർണ്ണക്കൊള്ള അറസ്റ്റ്, കൂടാതെ EDയുടെയും CBIയുടെയും ഇടപെടൽ, CPMനോട് മൃദു സമീപനമുള്ള കോൺഗ്രസ് മുക്ത കാഴ്ചപ്പാട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തകർക്കാതെ സഖാവ് ബാലൻ പറഞ്ഞ കോൺഗ്രസ് ജയിച്ചാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ആഭ്യന്തരമന്ത്രി പ്രയോഗം. കൊച്ചി കോർപ്പറേഷനിൽ കോൺഗ്രസ് വിജയിച്ചത് 44 വാർഡുകളിലാണ്. എന്നാൽ മുസ്ലിം ലീഗ് വിജയിച്ചത് വെറും 3 വാർഡിൽ മാത്രം. എന്നിട്ടും ഡെപ്യൂട്ടി മേയർ സ്ഥാനം വേണമെന്ന് പറഞ്ഞ് ലീഗ് കണ്ണുരുട്ടി, കോൺഗ്രസ് വഴങ്ങി. എന്നാൽ മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ കോൺഗ്രസിന് 10 മെമ്പർമാരുണ്ട്. പക്ഷെ പ്രസിഡന്റ് സ്ഥാനവും വൈസ് പ്രസിഡന്റ് സ്ഥാനവും ലീഗ് തന്നെ സ്വന്തമാക്കി. കോൺഗ്രസ് മിണ്ടാതെ ഒരു മൂലക്കിരുന്നു. ഇതെന്താണെന്ന് വിശദമാക്കാം. ഭാസ്കരൻ നായർ അജയൻ, അദ്ദേഹം ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. അദ്ദേഹത്തിന്റെ അതിരാവിലെ ഞാൻ വായിച്ച ഒരു വിശകലനമാണ് ഇത്. ഈ വിശകലനത്തിൽ അദ്ദേഹം പറയുന്നത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശബരിമലയിലേക്ക് എത്തുന്നതായി അറിയുന്നു. ആ വരവിലൂടെ അദ്ദേഹം ഒറ്റ വരവിലൂടെ അടിക്കുന്നത് 6 സിക്സറുകൾ എന്നാണ്. എന്തായാലും അത് എന്തൊക്കെയാണെന്ന് വിശദമാക്കി കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഞാൻ വിശദമായിട്ട് വായിക്കാം. ലോക ചരിത്രത്തിലെ ഏറ്റവും ശക്തനായ നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി, അദ്ദേഹം അയ്യപ്പസ്വാമിയെ കാണാൻ എത്തും എന്നറിയുന്നു. ശബരിമല ഉത്രം ഉത്സവം പ്രമാണിച്ച്, പൈങ്കുനി ഉത്രം പ്രമാണിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് അനുസരിച്ചാണ് അദ്ദേഹം ശബരിമല ദർശനത്തിന്റെ ദിവസം ചാർട്ട് ചെയ്യുക. പൈങ്കുനി ഉത്രം 2026 മാർച്ച് 23-ന് കൊടിയേറി ഏപ്രിൽ 1-ന് അവസാനിക്കുന്ന ശബരിമലയിലെ വാർഷിക ഉത്സവമാണ് പൈങ്കുനി ഉത്രം അഥവാ മീന ഉത്രം ഉത്സവം. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവം ഭഗവാൻ അയ്യപ്പന്റെ ജന്മനക്ഷത്രമായ ഉത്രം നാളിൽ ആറാട്ടോടുകൂടി സമാപിക്കും. 2026 ഉത്സവ തീയതികൾ പറയുകയാണെങ്കിൽ കൊടിയേറ്റ് 2026 മാർച്ച് 23-നാണ്, ആറാട്ട് 2026 ഏപ്രിൽ 1-നാണ്. ഉത്സവത്തിന്റെ പ്രധാന പ്രത്യേകതകൾ: ജന്മദിനം, മീനമാസത്തിലെ ഉത്രനാളിലാണ് അയ്യപ്പസ്വാമിയുടെ ജന്മദിനമായി ആഘോഷിക്കുന്നത്. ഉത്സവത്തിന്റെ അവസാന ദിവസം പമ്പാ നദിയിൽ ഭഗവാന്റെ വിഗ്രഹം ആറാടിക്കുന്നു. സ്ത്രീകൾ, യുവതികൾ ഉൾപ്പെടെയുള്ളവർക്ക് ദർശന സൗകര്യമുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. പ്രധാന ചടങ്ങുകൾ: 10 ദിവസവും ഉത്സവബലിയുണ്ട്, ശ്രീഭൂതബലിയുണ്ട്, വിശേഷാൽ പൂജകളൊക്കെ നടക്കും. 9-ാം ദിവസം ശരംകുത്തിയിൽ പള്ളിവേട്ട നടക്കും. റിപ്പോർട്ടുകൾ വെച്ച് പറയുകയാണെങ്കിൽ മാർച്ച് 30 അല്ലെങ്കിൽ 31-നായിരിക്കും മോദി ശബരിമലയിൽ ദർശനം നടത്തുക എന്ന് അദ്ദേഹം കുറിച്ചിരിക്കുന്നു. കഴിഞ്ഞ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ 6-നായിരുന്നു. ഇപ്രാവശ്യവും ഏപ്രിൽ മാസം ആദ്യവാരം ആയിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. ഇനി ഒറ്റ ഓവറിൽ മോദി അടിക്കുന്ന സിക്സറുകളിലേക്ക് എന്ന് പറഞ്ഞ അദ്ദേഹം ഞാൻ ആദ്യം പറഞ്ഞ 6 കാര്യങ്ങളാണ് ഇവിടെ വിശദീകരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിമാനത്താവളത്തിൽ തിരുവനന്തപുരത്തെ BJPയുടെ മേയർ എത്തും, വികസന പദ്ധതി പ്രഖ്യാപിക്കും, ശബരിമല വികസനം. ഈ 3 കാര്യങ്ങളും തിരുവനന്തപുരത്തുകാരെന്ന് മാത്രമല്ല കേരളത്തിലുള്ളവരെല്ലാവരും കാത്തിരിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ കൂട്ടത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തകർക്കാതെ സഖാവ് ബാലൻ പറഞ്ഞ കോൺഗ്രസ് ജയിച്ചാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ആഭ്യന്തരമന്ത്രി പ്രയോഗവും നടക്കും എന്നുള്ളതാണ്. എന്തായാലും കോൺഗ്രസ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് കോൺഗ്രസിന് 10 മെമ്പർമാരുണ്ട്. പ്രസിഡന്റ് സ്ഥാനവും വൈസ് പ്രസിഡന്റ് സ്ഥാനവും ലീഗ് തന്നെ സ്വന്തമാക്കി. കോൺഗ്രസ് മിണ്ടാതെ ഒരു മൂലക്കിരുന്നു എന്ന് അദ്ദേഹം പറയുന്നിടത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ മുസ്ലിം ലീഗിന്റെ നിയന്ത്രണത്തിലാണ് കോൺഗ്രസ് എന്നത് ഇതിലും നന്നായി ഉദാഹരിക്കാൻ കഴിയില്ല. ഇത്തവണ UDF ഒരിക്കലും അധികാരത്തിൽ വരാൻ പോകുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. മാത്രവുമല്ല 2026-ന് ശേഷം കോൺഗ്രസ് പാർട്ടിക്ക് മുൻപ് കേരളം ഭരിച്ച PSPയുടെ ഗതിയും ആകും, കുറിച്ചു വെച്ചു. ഇങ്ങനെയാണ് ആ പോസ്റ്റ് അവസാനിക്കുന്നത്. പക്ഷേ ഇതിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ആ 6 കാര്യങ്ങൾ എന്ന് പറയുന്നത് മോദിയുടെ വരവിൽ, അതായത് അദ്ദേഹം ഒറ്റ വരവിലൂടെ തന്നെ അദ്ദേഹം നടത്തുന്ന 6 കാര്യങ്ങളെക്കുറിച്ച് ഉള്ള അദ്ദേഹത്തിന്റെ വിശകലനത്തെ ആണ്. ശരിക്കും തിരുവനന്തപുരത്ത് എന്ന് മാത്രമല്ല കേരളത്തിലും BJPക്ക് വലിയ സാധ്യതകളൊന്നുമില്ല എന്ന് പ്രവചിച്ചിരുന്ന ഒരു സ്ഥലത്തേക്കാണ് പതുക്കെ പതുക്കെ മാറ്റങ്ങളിലേക്ക് എത്തുന്നത്. ഒറ്റയടിക്ക് കേരളത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുകയില്ല എന്ന് പലരും പറഞ്ഞിരുന്നു. അത് ശരിയായിരുന്നു. വളരെ പതുക്കെ തന്നെ BJP ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുന്നു എന്ന കാഴ്ച തന്നെയാണ് നമ്മൾ കാണാൻ പോകുന്നത് അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നത് ഭാസ്കരൻ നായർ അജയൻ എന്ന അദ്ദേഹത്തിന്റെ ഈ 6 പോയിന്റ്സിലൂടെ, അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന ഈ 6 പോയിന്റ്സിലൂടെ വ്യക്തമാവുകയാണ്. എന്തായാലും നമുക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ, അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഭാരതത്തിന്റെ ലോകത്തിലെ തന്നെ ഏറ്റവും കരുത്തനായ നേതാവായ ശക്തനായ പ്രധാനമന്ത്രിയായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വരവിനായി കേരളം കാത്തിരിക്കുകയാണ്. News desk Karma News.